Hi hello, AJ talks here. So ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ പ്രഗ്നൻസി, അതായത് അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, പോസ്റ്റ് പാർട്ടം കെയറിൽ വരുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് സ്കിന്നിൽ ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അക്കാന്തസ് നൈഗ്രിക്കൻസ് അതെന്താ നമുക്ക് നോക്കാം. അത് ഇതുപോലൊരു സ്കിൻ ചേഞ്ചാണ്, പ്രഗ്നൻസിയിൽ വരുന്നൊരു സ്കിൻ ചേഞ്ചാണ് അക്കാന്തസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് ഞങ്ങൾ പഠിച്ചിരുന്ന സ്കിൻ ചേഞ്ചസിൽ വരുന്ന ഒന്നായിരുന്നു ഈ അക്കാന്തസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ കഴുത്തിലൊക്കെ വരുന്ന കറുപ്പാണ്, നല്ല കറുപ്പ് നിറം കഴുത്തിൽ വരുന്നതിനാണ് ഈ ഒരു അക്കാന്തസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ തടി കൂടുന്ന ഒബേസിറ്റി കാരണം വരാം, അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ചേഞ്ചസ്, പിന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാരണങ്ങൾ കാരണം ഇത് വരാനുള്ള ചാൻസ് എല്ലാവരിലും തന്നെ ഉണ്ട്. അപ്പം പ്രഗ്നൻസിയിൽ മെയിനായിട്ട് ഇത് വരാനുള്ള ചാൻസ് എന്ന് പറയുമ്പോൾ ഹോർമോൺ ചേഞ്ചസ് ഒത്തിരി സംഭവിക്കുന്നതുകൊണ്ടൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഷുഗർ കാര്യങ്ങൾ വരുന്നവർക്ക് അങ്ങനത്തെവർക്ക് ഇത് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ തടി കൂടുന്നത്, ഇതൊക്കെ ഒരു റീസൺ കാരണം പ്രഗ്നൻസിയിൽ നമുക്ക് ഈ ഒരു അക്കാന്തസ് നൈഗ്രിക്കൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ, അതായത് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു അക്കാന്തസ് നൈഗ്രിക്കൻസ് നല്ല രീതിയിൽ തന്നെ വന്നായിരുന്നു. ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് മേ ബി ഹോർമോൺ ചേഞ്ചസ് എന്തായാലും പ്രഗ്നൻസിയിൽ ഉണ്ടാവും, അതൊരു റീസൺ ആവും. അതുകൂടാതെ തന്നെ ഞാൻ വെയിറ്റ് ഗെയിൻ നന്നായിട്ട് ചെയ്യും, നമ്മളെല്ലാവരും പ്രഗ്നൻസിയിൽ വെയിറ്റ് ഗെയിൻ ചെയ്യും, അപ്പോൾ അതും ഒരു റീസൺ ആവാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാണ് പ്രഗ്നൻസിയിൽ മെയിനായിട്ടത് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ നല്ല കറുപ്പായിരുന്നു, ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. അതായത് നല്ല ഡാർക്കായിരുന്നു, നല്ല ഒരുമാതിരി നമുക്ക് അറപ്പാവെന്ന് പറയില്ല, അതുപോലത്തെ ഒരുമാതിരി കറുത്തിരിക്കുകയായിരുന്നു എൻ്റെ കഴുത്തൊക്കെ. അങ്ങനത്തെ ഒരു കളറല്ലായിരുന്നു പെട്ടെന്ന്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ കഴുത്തൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഫോട്ടോ എടുക്കുമ്പോഴാണെങ്കിലും മുഖം വേറെ കളർ, കഴുത്ത് വേറെ കളർ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു മനസ്സ് ഭയങ്കര ഒരു സങ്കടം ഇടങ്ങാറൊക്കെ ആയിരുന്നു കേട്ടോ ഈ പ്രഗ്നൻസി ടൈമിൽ. ആ ഒരു നമ്മുടെ സ്കിൻ ചേഞ്ചസ്, ബോഡി ചേഞ്ചസ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ഞാനിങ്ങനെയല്ലായിരുന്നു ഇപ്പം ഇങ്ങനെ ആയല്ലോ, ആ ഒരു ചെറിയ ചെറിയ ടെൻഷൻസും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ കഴുത്തിലുണ്ടായിരുന്നു. ഭയങ്കര ഒരു വൃത്തികേടാണ് അത് നമ്മൾ ഫോട്ടോസിലും അല്ലാതെ നമുക്ക് പേഴ്സണലി കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയോ ഒരുമാതിരി നമുക്ക് തന്നെ ഒരു സങ്കടമൊക്കെ തോന്നും, ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ തോന്നും. അപ്പോൾ എൻ്റെ കഴുത്തിലുണ്ടായിരുന്നത് നല്ല ഡാർക്കായിട്ടുള്ളൊരു സംഭവമായിരുന്നു, നല്ല കറുപ്പായിരുന്നു. അപ്പോൾ അതിപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഹോം റെമഡീസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ അവർ ചില ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ അതങ്ങനെ ചെയ്യാം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഗ്രാജ്വലി ഇത് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു കളർ, ആ ഒരു കറുപ്പ് കുറഞ്ഞ് കുറഞ്ഞ് ഗ്രാജ്വലി കുറഞ്ഞ് കുറഞ്ഞ് വരും. അതായത് നമ്മുടെ ബോഡി പഴയ പോലെ ആവുന്നതിനനുസരിച്ച് നമ്മുടെ ബോഡിയിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ആയി ആയി വരും. അപ്പം അതിന് മുന്നേ തന്നെ നമുക്കായിട്ട് ഇതിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിന് എന്താ പറയുക, ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ളത്, അതായത് ഇത് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഹോം റെമഡിയും ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങൾക്കിതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എടവണ്ണ മസ്താൻ ഡോക്ടറിൻ്റെ ആയുർവേദിക് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഡിസ്ചാർജായി ഇറങ്ങിയപ്പോഴാണ് അവർ ഇതുപോലെ ഡോക്ടർ പറഞ്ഞ് ഗ്രാജുവലി ഇത് പൊക്കോളും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇതും കൂടി യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ തന്നിട്ടുള്ള ഒരു പൗഡറാണ്. ആ ഒരു പൗഡറാണ്, ആയുർവേദിക് പൗഡറാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കാണുന്ന ആ ഒരു കറുപ്പല്ല, ഇതിൻ്റെ ഇരട്ടിയായിരുന്നു. ഇപ്പോൾ അത് തേച്ച് തേച്ചിട്ടാണ് ഇത്രയും കുറഞ്ഞത്. അപ്പോൾ അത് ആ ഒരു പൗഡർ അല്ലെങ്കിൽ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യണത് അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിത്. അതൊരു ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, ഈ ഒരു പൊടി. അപ്പോൾ ഞാൻ ഇത് അവർ പാക്കറ്റിലാണ് തരുന്നത്. അപ്പോൾ ഞാൻ ഇതൊരു ഡപ്പയ്ക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ പൊടി കേട്ടോ. ഇത് ഫുള്ളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും തന്നെ ഞാൻ യൂസ് ചെയ്തതാണ്. അങ്ങനെ യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ എനിക്ക് ഇത്രയും കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ പിക്സ് നിങ്ങൾക്ക് ഇങ്ങനെ കുറഞ്ഞതിൻ്റെ പിക്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിനൊരു പ്രത്യേക സ്മെല്ലാണ്, ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ പ്രഗ്നൻസിയിൽ എടുത്ത ഫോട്ടോസിൽ ചിലതിൽ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫോട്ടോ നോക്കട്ടെ, അതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ നിന്നും ഇപ്പോൾ എത്ര എൻ്റെത് കുറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇതിന് വേറെ ഒന്നുമല്ല നമുക്ക് വേണ്ടത്, ഈ ഒരു സാധനം, അതുപോലെ തന്നെ തൈരും. ഈ രണ്ട് സാധനം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു പൗഡറിൻ്റെ പേരെന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പൗഡറിൻ്റെ പേരെന്ന് പറയുന്നത് ഏലാദി ചൂർണം ആണ്. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ സ്കിൻ ടൈപ്പിനനുസരിച്ച് ഡോക്ടർ എഴുതി തന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഡോക്ടർ തന്നിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചായിരിക്കും അവർ ഓരോ പൗഡർ തരുന്നത്. അപ്പോൾ അല്ലാതെ നമുക്ക് ഇപ്പം എനിക്കിത് എൻ്റെ സ്കിന്നിലിത് ഓക്കെ ആയി, ഇത് ഞാൻ യൂസ് ചെയ്തു, ഇതിൻ്റെ എൻ്റെ നെക്കിൽ ആ ഡാർക്ക്നെസ്സൊക്കെ കുറഞ്ഞു, പഴയ പോലെ കളറ് വെച്ച് വെച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, എല്ലാവരുടെ സ്കിന്നിലും ഒരുപോലെ ഇത് റിയാക്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ അത് അവർ സ്കിൻ ടൈപ്പ് നോക്കിയിട്ടാണ് ചെയ്തിരുന്നത്. അതായത് സ്കിൻ അതുപോലെ ഈ ഒരു പൗഡറിലോട്ട് അവർ സെറ്റ് ചെയ്ത് തരുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ടാണ്. അപ്പോൾ അതെന്ന് പറയുമ്പോഴത്തേക്കും ഓയിലി സ്കിന്നുണ്ട്, ഡ്രൈ സ്കിന്നുണ്ട്, അതുപോലെ നോർമൽ സ്കിൻ, ഇങ്ങനെ മൂന്ന് സ്കിൻ ടൈപ്പ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ തന്നെ എല്ലാ പൗഡേഴ്സും ഒരുപോലെ യൂസ്ഫുൾ ആവണം എന്നില്ല. ചിലവർക്കിത് ചിലത് ബേണിങ് സെൻസേഷൻ ഉണ്ടാക്കും, ഇച്ചിങ് ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ്, ആ ഒരു സ്കിൻ ടൈപ്പ് നോക്കിയിട്ടാണ് അവർ നമുക്ക് എന്ത് ഡോക്ടർ നമ്മളെ കൺസൾട്ട് ചെയ്ത് നോക്കിയിട്ടാണ് നമുക്ക് ഈ ഒരു പൗഡർ എഴുതി തരുന്നത്. അപ്പോൾ ഇത് എൻ്റെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ളതാണ്. ഇതിൻ്റെ പേര് ഏലാദി ചൂർണം എന്നാണ്. അപ്പോൾ ഈ ഒരു പൗഡർ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, പ്രസവരക്ഷയ്ക്ക് ഞാൻ പോയ സമയത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, ഡോക്ടർ മസ്താൻസിൻ്റെ ആയുർവേദ ഹോസ്പിറ്റൽ, MS ayurvedic hospital എടവണ്ണയിൽ നിന്നുമാണ്. അവിടെ നിന്നും ഞാൻ ഡിസ്ചാർജായി പോകുന്നത്. അപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പിനനുസരിച്ച് അത് നോക്കിയിട്ട് ഡോക്ടർ എനിക്ക് എഴുതി തന്നിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൽ എനിക്ക് ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് അമ്മമാർ ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ടാകുമല്ലേ. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എനിക്ക് ഈ ഒരു പൗഡർ വെച്ചിട്ട് ഇതായി എന്ന് വെച്ചിട്ട് നിങ്ങൾ എവിടെ പോയി ചോദിച്ച് ഏലാദി ചൂർണം വാങ്ങി തേച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് അത് കുറയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരാണെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം. ഞാൻ പറഞ്ഞ ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, എനിക്ക് അത്രയും മാറ്റം വന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് കാണിച്ച് നിങ്ങളുടെ പ്രോബ്ലം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഒരു പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പൗഡർ മീൻസ് അവർ തരുന്ന പൗഡർ. ഇതിപ്പോൾ ഏലാദി ചൂർണം എനിക്ക് എൻ്റെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇനി നമുക്കിത് എങ്ങനെയാണ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഫേസും അതുപോലെ തന്നെ നെക്കും ക്ലെൻസ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം സെറ്റാഫിലിൻ്റെ ക്ലെൻസറാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു ക്ലെൻസർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഫേസും അതുപോലെ തന്നെ നെക്കും വാഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതൊരു സാധനം നമ്മൾ ഫേസിലാണെങ്കിലും നെക്കിലാണെങ്കിലും അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അപ്ലൈ ചെയ്യണത് എപ്പോഴും നന്നായിരിക്കും കേട്ടോ. ഇനി വന്നിട്ട് ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള തൈര്. ഇത് കട്ടത്തൈരാണ്. നാടൻ തൈരും ഏത് തൈര് വേണമെങ്കിലും യൂസ് ചെയ്യാം, അങ്ങനെയൊന്നുമില്ല. ഡോക്ടർ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ, തൈരും ഇതും മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള തൈര്. ഇനി ഈ ഒരു ബൗളിലോട്ട് നമുക്ക് ആ ഒരു പൗഡർ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പൗഡർ എടുത്തിട്ടുണ്ട്, തൈരുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ ആക്കണം, പേസ്റ്റ് രൂപത്തിലാക്കണം. നന്നായിട്ട് വെള്ളം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഫേസിൽ നിൽക്കത്തില്ല. പേസ്റ്റ് രൂപത്തിലായിട്ട് വേണം ഇതാക്കാൻ. അപ്പം ഇതെന്ന് പറയുമ്പം ഞാൻ പറഞ്ഞു കഴുത്തിൻ്റെ ആ കറുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തൊരു സാധനം നെക്കിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും അത് അതുപോലെ തന്നെ സെയിം ആയിട്ട് നമ്മൾ നെക്കിലും ഫേസിലും ഒരുമിച്ച് അപ്ലൈ ചെയ്യണം. അതായത് ഒരു സാധനം നെക്കിൽ മാത്രം അപ്ലൈ ചെയ്യരുത്, ഒരു സാധനം ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യരുത്, രണ്ടും ഒരുമിച്ച് അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ രണ്ടും രണ്ട് കോലത്തിലായി പോകും. മീൻസ് കളറ് മീൻസ് വ്യത്യാസം വരുമ്പോഴത്തേക്കും അത് രണ്ടും രണ്ട് രീതിയിലായി പോകും. അപ്പോൾ എന്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും രണ്ടും ഒരുമിച്ച് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഈ നെക്കിൽ അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഫേസിലും കൂടി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പേസ്റ്റ് ആക്കിയത്. ഇതാണ് അതിൻ്റെ ഒരു പേസ്റ്റ് പരുവെന്ന് പറയുന്നത്.
എന്നിട്ട് ഞാനിത് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫേസിൽ മാത്രമല്ല നെക്കിൽ അപ്ലൈ ചെയ്യണം. കാരണം നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നെക്കിലെ കറുപ്പ് കളയാന്നുള്ളതാണ്. അപ്പോൾ കറുപ്പ് കൂടുതലുള്ളിടത്തൊക്കെ ഞാൻ നന്നായിട്ട് കുറച്ച് കൂടുതൽ തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫേസിലും നെക്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസും നെക്കും നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. അങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആയിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങോട്ട് വലിയും. അങ്ങനെ വലിഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാൻ പറ്റും. അപ്പം ഞാൻ വാഷ് ഔട്ട് ചെയ്ത് വന്നിട്ടുള്ളതാണിത് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാം ചെറിയൊരു വ്യത്യാസം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മളിപ്പോൾ തേച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ വെളുത്ത് തുടുക്കൊന്നുമില്ല. ഗ്രാജുവലി ആണ് കുറേ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു ഗ്ലോ വന്നത്. അപ്പൊ ഇതുപോലെ ഗ്രാജുവലി കുറഞ്ഞു കുറഞ്ഞു വരും. ഇപ്പൊ ഞാൻ ഇതിപ്പോ തേക്കാൻ തുടങ്ങിയിട്ട് ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്കിത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറയും. അതും നിങ്ങളുടെ സ്കിൻ ടൈപ്പിനുള്ളത് തന്നെ നിങ്ങൾ പോയി കൺസൾട്ട് ചെയ്ത് വാങ്ങി നിങ്ങൾ തേച്ച് തുടങ്ങുക. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പ്രഗ്നൻസിയിൽ കഴുത്തിൽ കറുപ്പ് നേരിടുന്ന അമ്മമാർക്ക് ഇത് നല്ലൊരു സൊല്യൂഷൻ ആയിരിക്കും കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞ് നമ്മുടെ പഴയ ആ ഒരു നെക്കും സ്കിൻ ടൈപ്പൊക്കെ സ്കിൻ ചേഞ്ചസ് ഒക്കെ മാറി നമ്മുടെ പഴയ പോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് നമ്മുടെ ഫേസിൽ മാത്രമല്ല അണ്ടർആംസിലും അതുപോലെ തന്നെ തൈസിലൊക്കെ ഡാർക്ക്നെസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത് ഇതിപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചേഞ്ചസ് ഞാൻ നിങ്ങൾക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കുക. അതായത് എൻ്റെ കഴുത്തിൽ ആദ്യം നല്ല ഡാർക്കായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റായിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങളിത് കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു പ്രശ്നം നേരിടുന്ന അമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ഈ ഒരു പ്രശ്നം മാറുമ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ നമ്മൾ സെൽഫ് ലവ് ഉള്ള ആൾക്കാരാണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സമാധാനം സന്തോഷമൊക്കെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഏതാണെന്ന് അറിയാൻ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഒരു ചേഞ്ചാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, tata, bye. അപ്പോൾ പ്രഗ്നൻ്റ് ആവുന്നതിൻ്റെ മുന്നുള്ള എൻ്റെ നെക്കിൻ്റെ കളറാണിത്. അതിനുശേഷം നല്ല ഡാർക്കായി, നല്ല ബ്ലാക്കിഷ് കളറായി. ഗോൾഡൊക്കെ ഇടുമ്പോൾ തന്നെ നല്ല വൃത്തികേടായി തുടങ്ങി. പിന്നെ അതിൽ നിന്ന് ഞാൻ ഈ ഒരു ഇത് തേച്ചതിന് ശേഷം ഇതുപോലെ നല്ല രീതിയിൽ തന്നെ കളർ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഓരോരോ സ്ഥലത്തായിട്ട് കളർ കുറഞ്ഞു കുറഞ്ഞ് ആ ഡാർക്ക്നെസ് കുറഞ്ഞു കുറഞ്ഞു വന്നു. നിങ്ങൾക്ക് ഈ വ്യത്യാസം കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, tata, bye.